നമസ്കാരം. വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ ഇല്ലാതിരുന്നതും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഓടിപ്പിടച്ച് സഭയിലെത്തിയതും പിന്നീട് അങ്ങോട്ട് മൗനം പൂണ്ടിരുന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഏറെ ചർച്ചയും വിവാദവുമൊക്കെ ആയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ വഖഫ് ബില്ലിന്മേലുള്ള വോട്ടെടുപ്പ് ദിവസം പ്രിയങ്ക ഗാന്ധി രാജ്യം വിട്ടതും രാഹുൽ ഗാന്ധി നിശബ്ദത പാലിച്ചതും സോണിയാഗാന്ധിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് സൂചന. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ ബില്ലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നതോടെ ഇക്കാര്യത്തിൽ പ്രത്യക്ഷമായി ബില്ലിനെ എതിർക്കുന്നത് ആത്മഹത്യാപരമാണെന്ന ആശങ്കയാണ് സോണിയ ഇവരോട് പങ്കുവച്ചത്. വയനാട്ടിലെ മുൻ എംപി രാഹുലിനും നിലവിലുള്ള എംപി പ്രിയങ്കയ്ക്കും കേരളത്തിലെ ക്രൈസ്തവരെ അഭിമുഖീകരിക്കാൻ എങ്ങനെ കഴിയുമെന്നതാണ് അവരെ അലട്ടിയ പ്രശ്നം. കേരളത്തിൽ ക്രൈസ്തവ സംഘടനകളെ പിണക്കി യുഡിഎഫിന് മുന്നോട്ടു പോകാനാകില്ല. ഈ വിഷയത്തിൽ സമ്മർദ്ദമുയർത്തിയ ക്രൈസ്തവ സഭകളെയും സംഘടനകളെയും തൃപ്തിപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടിനെതിരെ സോണിയ കുടുംബം നിന്നത്. വഖഫ് വിഷയത്തിൽ രാഹുൽ കാര്യമായ പ്രതികരണം നടത്താതിരുന്നത് ഏറെ ചർച്ചയായിരുന്നു. യുഎസ് തീരുവ കാര്യമാണ് പാർലമെന്റിൽ അദ്ദേഹം കൂടുതൽ സംസാരിച്ചത്. അടുത്ത ബന്ധുവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രിയങ്ക വിദേശത്ത് പോയെന്നാണ് കോൺഗ്രസ് പ്രചരിപ്പിച്ചത്. ഇതിനായി മുൻകൂർ അവർ അവധി തേടിയിരുന്നുവെന്നും പറയുന്നു. എന്നാൽ ഭേദഗതി ബിൽ വഴി ജനാധിപത്യവും മതേതരത്വവും കശാപ്പ് ചെയ്യപ്പെടുന്നുവെന്ന് വിലപിച്ചിരുന്ന പ്രിയങ്കയ്ക്കും മറ്റും അതിനേക്കാൾ വലുത് ബന്ധുവിന്റെ ചികിത്സയാണ് ഇതോടെ വ്യക്തമായി. അതേസമയം വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ട എംപിമാർക്ക് കോൺഗ്രസ് വിപ്പ് നൽകിയിരുന്നു. എന്നാൽ വിപ്പ് ലഭിച്ചിട്ടും പ്രിയങ്ക പാർലമെന്റിൽ എത്തിയിരുന്നില്ല. വഖഫ് ബില്ലിന്റെ ചർച്ച തുടങ്ങുമ്പോൾ രാഹുൽ ഗാന്ധി ലോക്സഭയിൽ എത്തിയിരുന്നില്ല. എന്നാൽ പിന്നീട് അദ്ദേഹം ലോക്സഭയിൽ എത്തിയെങ്കിലും പ്രിയങ്ക വിട്ടുനിൽക്കുകയായിരുന്നു. പ്രിയങ്കയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിലടക്കം പ്രതിഷേധം ഉടലെടുത്തിരുന്നു. പ്രിയങ്കയിൽ വിശ്വസിച്ച ജനതയെ വഞ്ചിച്ചു എന്ന വികാരമാണ് ഇതിൽ ശക്തമായി ഉയർന്നത്. അതേസമയം സഭയിൽ ഉണ്ടായിരുന്നിട്ടും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ചർച്ചയിൽ സംസാരിക്കാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. ഇതിനൊക്കെ ഒടുവിലാണിപ്പോൾ ഇതിനെല്ലാം പിന്നിൽ ഗാന്ധി കുടുംബം കൃത്യമായി ഗൂഢാലോചന നടത്തിയിരുന്നു എന്നത് വ്യക്തമാകുന്നത്. എന്നാൽ വഖഫ് ബിൽ ലോക്സഭ പാസാക്കിയതോടെ മുനമ്പം സമരപ്പന്തലിൽ സമരക്കാർ പടക്കം പൊട്ടിച്ച് ആഹ്ലാദ പ്രകടനം നടത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷം എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും മോദി സർക്കാരിന്റെ ശ്രമങ്ങളെയും നീക്കങ്ങളെയും അവർക്ക് തടയാൻ കഴിയില്ല എന്നുള്ളതും ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. അതേസമയം 14 മണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്കും വോട്ടെടുപ്പിനും ഒടുവിലായിരുന്നു വ്യാഴാഴ്ച പുലർച്ചെ 1:56-ന് ബിൽ ലോക്സഭ പാസാക്കിയത്. ഹാജരായിരുന്ന 520 അംഗങ്ങളിൽ 288 പേർ ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 232 പേർ എതിർത്തു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ഒഴികെ 18 അംഗങ്ങൾ എതിർത്ത് വോട്ട് ചെയ്യുകയായിരുന്നു. ഓഗസ്റ്റിൽ ബിൽ അവതരിപ്പിച്ച ശേഷം സംയുക്ത പാർലമെന്ററി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ടിരുന്നു. ജെപിസിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പരിഷ്കരിച്ച ബില്ലാണ് ലോക്സഭയും പിന്നാലെ രാജ്യസഭയും പാസാക്കിയത്. കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ബിൽ അവതരിപ്പിച്ചത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.